ഏഹ് ഇത്രയധികം ഒരു സക്സസ്സിലേക്ക് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? To be honest.
Success എന്ന് പറഞ്ഞാൽ സക്സസിനെ കുറിച്ചല്ല, നമ്മൾ വിജയപരാജയങ്ങളെ കുറിച്ചായിരുന്നില്ല ഞങ്ങൾ ബോധരായത്. നമ്മൾ ഈ ഈ പറയുന്ന പോലെ ഉം, പുതിയ ആളുകളെ വെച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും ആളുകൾ പുതിയ ആൾക്കാരെ ഒന്നിച്ച് കൊണ്ടുവരുമ്പം എങ്ങനെ എടുക്കും. പക്ഷേ കണ്ണൻ ചേട്ടൻ അപ്പോഴും പറയായിരുന്നു, നമ്മൾ മാത്രമല്ല അതിന് മുമ്പും ചെയ്തിട്ടുണ്ട് പലരും പുതുമുഖങ്ങളെ വെച്ച് ഹിറ്റായിട്ടുമുണ്ട് എന്ന് പറഞ്ഞൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ, അതങ്ങനെ കണ്ടുള്ളൂ അതിനെ.
ഈ പടത്തിൻ്റെ സക്സസ് ആയിട്ട് ഞാൻ കണ്ടൊരു കാര്യം വെച്ചാൽ ഒരു ഡിപ്പാർട്ട്മെന്റിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. Editing, B G M, art, camera. അത് പ്രൊഡ്യൂസർ എന്നൊരു ഫ്രീഡത്തിൻ്റെ ധൈര്യത്തിലാണോ അങ്ങനെ, അതോ ഫസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം തൊട്ടേ മാക്സിമം എഫേർട്ട് ഇടണമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നോ?
മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ളത് നമ്മളൊരു ടോട്ടൽ ടീമിൻ്റെ ഒരു തീരുമാനമായിരുന്നു. പിന്നെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ, പക്ഷേ അത് കോംപ്രമൈസ് ചെയ്യാത്തൊരു വേർഷനാണ് നമ്മൾ തിയേറ്ററിലേക്ക് വന്നതെന്ന് മാത്രം. അതാണ് ആ, നിങ്ങൾ ഓഡിയൻസ് കണ്ടത്. കാരണം കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ ടയർ, വണ്ടീൻ്റെ ടയർ പൊട്ടുന്നത് പോലും ഇത് ഈ ഒരു പ്രതിസന്ധികൾക്ക് കാരണമായിരുന്നു പലതും. ആ സമയത്തിന് അവിടെ എത്തൂല, അല്ലെങ്കിൽ അവിടെ വേണ്ട കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളത് ഞങ്ങളുടെ ഒന്നിച്ചുള്ള തീരുമാനമായിരുന്നു. അത് പ്രൊഡക്ഷൻ്റെ ഭാഗത്തുനിന്നും ആ, അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മുടെ സാധാരണഗതിയിൽ ഒരു ഇവിടെ ഇവിടെ സാധാരണഗതിയിലൊരു പുതുമുഖങ്ങളെ വെക്കുന്നു, അതുപോലെ തന്നെ പുതു ആ, ഒരു യുവതലമുറയുടെ കഥ പറയുന്ന സമയത്ത് നോർമലി സിനിമകളിൽ കാണാറുള്ളത് ഒരു ആ, എന്താ പറയുക, കുറേ മദ് അതായത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുതലായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലിപ്സോ ലിപ് ലിപ് ലോക്ക്, അല്ലെങ്കിൽ ഒരു <laughs> ബെഡ്റൂം സീന്, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട് സാധാരണഗതിയിൽ.
യെസ്. ആ
അത് കാഴ്ചക്കാർക്ക് കുറച്ചും കൂടി ഒരു എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് തന്നെയാണത്. പക്ഷേ ഇതിനകത്ത് അത്രമാത്രം ആ ലെവലിലേക്കോ അല്ലെ ആ മേഖലകളിലേക്കോ ഒന്നും കടന്നു ചെല്ലാതെ ആ, അവരുടെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ മാത്രം ആ, ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ ക- ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും നല്ലത് ചെയ്തതായിട്ട് തോന്നുന്നത് അല്ല.
അങ്ങനത്തെ ആൾക്കാരുടെ കഥയല്ല അത്.
അപ്പൊ ഈ കഥ ഇത്രയും, അതായത് യങ്സ്റ്റേഴ്സ് വെച്ച് ചെയ്തേക്കണത്, അതുപോലെ കണ്ണൻ ചേട്ടനാണെങ്കിൽ പുതുമുഖം, നല്ല എന്താ ഫീൽ ഗുഡ് സംഭവം ചെയ്തത്.
ഉം. അതെ അതെ.
ഇത് ഭയങ്കരമായിട്ട് ജയി- ജയിക്കുമെന്നും ഇത് ആ, എന്താ പറയുക, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ചത് എന്താണ്? ഇവരുടെ ആക്ടിങ് ആണോ അതോ ഈ പ്രൊമോഷൻ കൊടുക്കാൻ പറ്റുന്ന എന്തായിരുന്നു യങ്സ്റ്റേഴ്സ് ചെയ്യാൻ പറ്റുന്നത്?
കണ്ടാണോ സിനിമ? കണ്ടാണോ ആള്?
കണ്ടോ?
സമൂഹത്തിന് കൊടുക്കാൻ പറ്റിയത് ഇപ്പൊ നമ്മൾ സിഗരറ്റിൻ്റെ പാക്ക് കണ്ടില്ലേ? സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ ഭയങ്കര വ്രണം കാണിച്ചിട്ടുള്ളൊരു സാധനം, ഒരു ഫോട്ടോ വെക്കില്ലേ? എന്നിട്ടിത് വലിക്കരുതെന്നാണ് പറയണത്. അതുപോലെ തന്നെയാണ്, അത്രേ ഉള്ളൂ. ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പയ്യന്മാർ ഇതിനകത്തേക്ക് വന്ന ഈ പ്രായത്തിലുള്ള ആളുകൾ ഇത്തരം പരിപാടികൾക്ക് വന്നാൽ ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് എന്താണ്, അല്ലെങ്കിൽ എഫക്റ്റ് എന്താണ്, അതിൻ്റെ നഷ്ടങ്ങൾ എന്താണ്, അതിൻ്റെ പ്രയാസങ്ങൾ എന്താണ്, അതിൻ്റെ വേദനകൾ എന്താണ്, അത് വേദന അനുഭവിക്കുന്ന പിന്നീടുള്ള ആളുകൾ ആരൊക്കെയാണ്, അമ്മമാരായിരിക്കാം, കാമുകിമാരായിരിക്കാം, ചേച്ചിമാരായിരിക്കാം. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്.
അത് ഇങ്ങനെ തന്നെ എടുക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു? അതോ ഈ പറയുന്ന പോലെ നെഗറ്റീവ്സ് വരാൻ ചാൻസ് കൂടുതലായിരുന്നില്ലേ?
ഇല്ല, നമ്മളിങ്ങനെ ഉദ്ദേശിച്ചാണല്ലോ സിനിമ എടുക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ലേ ജനങ്ങൾക്ക് കിട്ടേണ്ടതും. കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കമൻസുകളിൽ നിന്നും അഭിപ്രായങ്ങളിൽ നിന്നൊക്കെ അങ്ങനെ അത് തന്നെയാണ് കിട്ടി എഫക്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. നമ്മൾ പറഞ്ഞിട്ട് പോലുമില്ല, തിയേറ്ററിൽ നമ്മൾ വരുന്ന പോലും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് നമ്മൾ സ്ക്രീനിൻ്റെ സൈഡിൽ ഇങ്ങനെ ആ എൻട്രൻസിൽ വന്ന് നിന്നിട്ട് തിയേറ്ററിൽ ലൈറ്റ് വരുമ്പോൾ മാത്രമേ വരെ, അങ്ങനെ രണ്ട് മൂന്ന് തിയേറ്ററിൽ നമ്മൾ പോയി. അവിടെ പല രീതിയിലുള്ള റിയാക്ഷൻസ് നമ്മൾ കിട്ടിയിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു കാര്യമാണ്. കാരണം ആ പയ്യൻ എവിടുത്തുകാരനാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. ഓടി വന്നിട്ട് ഇത് ഈ സെയിം പ്രായത്തിലുള്ള യുവമാരെ കണ്ടപ്പോൾ, സ്ക്രീനിന് കണ്ട ആൾക്കാരെ പെട്ടെന്ന് ഫ്രണ്ടിൽ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ജെന്വൻ ആയിട്ടുള്ളൊരു റിയാക്ഷൻ ആയിരുന്നു അത്. നമ്മൾ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി ആ സീക്വൻസ് കണ്ടപ്പോൾ. എന്തായാലും ഈ സിനിമയ്ക്ക് അത്തരം ആ, ഒരു പബ്ലിസി പെയ്ഡ് പ്രൊമോഷൻ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടേ ഇല്ല, സീരിയസ്ലി.
ഡയറക്ടറോട് ഇപ്പോൾ ഈ ഡയറക്ടറോടാണ് ഇപ്പോൾ ഈ കാര്യം പറഞ്ഞ പോലെ തന്നെ നമ്മളെ ജോജുവിൻ്റെ പണി സിനിമ വന്നപ്പം ഒരു ആ, ഭയങ്കര ഒരു ആ, വിവാദമായൊരു വിഷയം ഉണ്ടായിരുന്നു, ഒരു റിവ്യൂവർ ഭീഷണിപ്പെടുത്തിയ സംബന്ധിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ബലാത്സംഗം കാണിച്ചത് ശരിയായില്ല എന്നുള്ള ഒരു കാരണമാണ് ആ വ്യക്തി പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഒരു വയലൻസ് രംഗമുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും വിളിച്ചു പറഞ്ഞോ ഇതുപോലെ ആരെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ അത്ര വേ- അത്ര അത്ര വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അത് പോരായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് ഉ- ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും എഡിറ്റിലാണെങ്കിലും മിക്സിങ് ടൈമിൽ ഫൈനൽ ഏ ആ സമയത്താണെങ്കിലും. ആ, പക്ഷെ അത് ഈ ആ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യണോണ്ട് മാത്രമാണ് നമ്മളത് അങ്ങനെ വെച്ചത്. ഇപ്പം അതാണ് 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 അതാണ്.
ടാലന്റ് ഉള്ളോണ്ടല്ലേ?
അപ്പൊ എല്ലാവരും കൈയടിച്ച് നന്നായിട്ട്. അപ്പൊ ഒരു നമുക്ക് നമ്മുടെ സംവിധായകന്റെ
അല്ല, ലൊക്കേഷനിൽ സുരാജേട്ടനും കൂടി ഉണ്ടായിരുന്നു എനിക്ക് സപ്പോർട്ട്.
സക്സസിന്റെ ഭാഗമായിട്ട് ഇക്ക.
എന്റെ പൊന്നോ. ഇത് ഇത് ഈ വെഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോണ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ പക്കമേളക്കാര് നാ- താലി കെട്ടുന്നതിന്റെ കുറച്ച് അപ്പുറത്ത് വന്ന് പക്കമേളക്കാരിരിക്കൂലേ, ഇരുന്നിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്, അവരെ വാദ്യോപകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യണ കേട്ടോ, അത് തുരുമ്പിച്ച് തുടങ്ങി ഈ ഐറ്റം. അപ്പൊ ഈ ചെക്ക് ചെയ്യണ സമയത്ത് നാദസ്വരക്കാരെ അപ്പുറത്തിരിക്കും, പക്കമേളക്കാരെ അപ്പുറത്തിരിക്കും. അപ്പം തകില് വായിക്കുന്ന ആള് വായിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ ഇപ്പുറത്ത് നാദസ്വരം വായിക്കുന്ന ആൾ അയാളുടെ ഒരു ഏഹ്, ഈ പി പിയിൽ ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ ചെയ്യും. അടുത്ത ഓല എടുത്ത് വെക്കും, വേറെ ഓല എടുത്ത് വെക്കും. മുന്നേ താലികെട്ടൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏൽപ്പിച്ച ആരെയും കാരണന്മാർ പോയിട്ട് പൈസ കൊടു നിർത്താൻ പറയുമ്പോഴേ ഇവർ നിർത്തുള്ളൂ. അതുവരെ വായിച്ചുകൊണ്ടിരിക്കും. വായിച്ച് വായിച്ച് ഈ ഓലയിൽ ഉമിനീരൊക്കെ നിറഞ്ഞിട്ട് ഇതിൻ്റെ ടോണൊക്കെ മാറും.